ومكروا ومكر الله والله خير الماكرين. إذ قال الله يا عيسى إني متوفيك ورافعك إلي ومطهرك من الذين كفروا وجاعل الذين اتبعوك فوق الذين كفروا إلى يوم القيامة ثم إلي مرجعكم فأحكم بينكم فيما كنتم فيه تختلفون. ومكروا, നിഷേധികൾ കടുത്ത കുതന്ത്രം കാണിച്ചു. വമകറല്ലാഹ്, അവരുടെ കുതന്ത്രത്തിന് അള്ളാഹു ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തു. വല്ലാഹു ഖൈറുൽ മാകിരീൻ, അള്ളാഹു കുതന്ത്രങ്ങൾക്ക് തിരിച്ചടി നൽകുന്നതിൽ വളരെ ഉത്തമനാണ്. വളരെ ചെറിയ ഈ ആയത്തിൽ അള്ളാഹു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാന ഭാഗം സൂചിപ്പിക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് സച്ചരിതരായ സഹായികളെയും കൂടി ലഭിച്ചപ്പോൾ അതിവേഗതയുണ്ടായി. ജനങ്ങൾക്കിടയിൽ വമ്പിച്ച മാറ്റങ്ങളും പരിവർത്തനങ്ങളും ദൃശ്യമായി. ഇത് അള്ളാഹു പ്രബോധനത്തിന് വെച്ചിരിക്കുന്ന പ്രത്യേകമായ ഒരു പ്രതിഫലനമാണ്.
നന്മയുടെ പരിശ്രമം ചെയ്യേണ്ടതുപോലെ ചെയ്യുകയാണെങ്കിൽ പടച്ചവൻ അതിന് അത്ഭുതകരമായ വിജയം നൽകും. ആ വിജയത്തിന്റെ പേരിൽ പലരും തെറ്റിദ്ധരിക്കും, ഇവരുടെ പിന്നിൽ എന്തോ ശക്തിയുണ്ട്, ഇവർക്ക് വേറെ എവിടെന്നോ ഫണ്ട് വരുന്നുണ്ട്, ഇവർ അതാണ് ഇതാണ് എന്നിങ്ങനെയുള്ള തെറ്റിദ്ധാരണകളും ആരോപണങ്ങളും നടത്തുകയും ചെയ്യുന്നതാണ്. പക്ഷേ സത്യം അതൊന്നുമല്ല. അല്ലാഹു തആല നന്മയുടെ പ്രബോധനത്തിൽ വെച്ചിരിക്കുന്ന ഒരു അപാരമായ ശക്തിയാണ്. മുജഹ ഹുക്മ അദാന ലാ ഇലാഹ ഇല്ലല്ലാഹ്, എൻ്റെ കൽപ്പന അള്ളാഹുവിന്റെ ഏകത്വത്തെ പ്രഘോഷണം ചെയ്യലാണ്. അതിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതും പരിവർത്തനമുണ്ടാക്കുന്നതും അള്ളാഹുവാണ്. ഈ രീതിയിൽ വമ്പിച്ച മാറ്റങ്ങളുണ്ടായി. പക്ഷേ നിഷേധം, ആരോടെങ്കിലുമുള്ള അന്ധമായ ശത്രുത, പടച്ചവൻ ഇതിൽ നിന്ന് നമ്മെ കാക്കുമാറാകട്ടെ. എത്ര ശരി കണ്ടാലും അംഗീകരിക്കാൻ മനസ്സ് വരാത്ത ഒരു ദുസ്വഭാവമാണ്. നമുക്കാരോടെങ്കിലും ശത്രുതയുണ്ട്, അന്ധമായ എതിർപ്പുണ്ട്. അവർ നേരെ നടക്കുകയാണെങ്കിൽ അവർ നേരെ നടക്കുകയാണല്ലോ എന്ന് പറയും. തലകുത്തി നടന്നാൽ ഇപ്രകാരം എന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറയും. എല്ലാം പ്രശ്നമാണ്. അതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയ യഹൂദികൾക്ക് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഈ മുന്നേറ്റം വളരെ അരോചകമായി അനുഭവപ്പെട്ടു. അവർ ഗൂഢാലോചനകൾ ആരംഭിച്ചു. എല്ലാ കാലഘട്ടത്തിലെയും തുറുപ്പ് ചീട്ടായ ഗൂഢാലോചന അവർ പുറത്തെടുത്തു. ഈശോ മിശിഹ തീവ്രവാദിയാണ്, രാജ്യദ്രോഹിയാണ്, അദ്ദേഹം ഈ നാടിനെയും നാട്ടുകാരെയും തകർക്കാൻ ഉദ്ദേശിക്കുന്നു, സമാന്തരമായൊരു ഭരണകൂടത്തെ ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുകയും അവസാനം കേസ് കൊടുക്കുകയും ചെയ്തു. ഇതിലെ കുറെ കാര്യങ്ങൾ ഇന്നലെ പറയപ്പെട്ടു.
അന്നത്തെ ഭരണകൂടം റോമൻ ഭരണകൂടമായിരുന്നു, അവർ യഹൂദികളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിനും കോടതിക്കും ഈ കേസിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് കോടതി ഈ കേസ് തള്ളി നീക്കിക്കൊണ്ടേയിരുന്നു. യഹൂദികളാകട്ടെ വൻ പ്രക്ഷോഭം ആരംഭിച്ചു. എത്രയും പെട്ടെന്ന് വിധി വേണം, യേശുവിനെ തൂക്കിക്കൊല്ലാനുള്ളതായ വിധി വേണമെന്ന് പറഞ്ഞ് അവർ പ്രക്ഷോഭം ആരംഭിച്ചു. ശനിയാഴ്ച ദിവസം യഹൂദികൾ ഒന്നിലും ബന്ധപ്പെടാതെ കഴിയുന്ന അവരുടെ ആഴ്ചയിലെ വിശ്രമ അല്ല ആരാധനാ ദിവസമാണ്, ഹോളിഡേ ആണ്. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ തീരുമാനം വേണമെന്ന് അവർ പ്രക്ഷോഭം ആരംഭിച്ചു. ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ യാതൊരു താല്പര്യവുമില്ല. അവസാനം കാര്യം നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വെള്ളിയാഴ്ച വൈകുന്നേരം ഈസാ നബി അലൈഹിസ്സലാമിന്റെ തൂക്കിലേറ്റാനുള്ള വിധിയിൽ ഒപ്പുവെക്കുകയുണ്ടായി. ഉടനെ യഹൂദികൾ ആർപ്പ് വിളിച്ച് ഈസാ നബിയെയും കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടു. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, കോടതിയിൽ ആരെങ്കിലും കയറിയാൽ അവൻ പരാജയപ്പെട്ടു, ഞാൻ എൻ്റെ മാമായ കോടതിയിൽ കയറ്റി, അവരെ കോടതിയിൽ കയറ്റി എന്നെല്ലാം പറഞ്ഞ് ചില വിഡ്ഢികൾ വിജയാരവം മുഴക്കാറുണ്ട്. പാപം ചെയ്യാത്ത ആരെങ്കിലും കോടതിയിൽ കയറ്റിയാൽ ആ കയറ്റിയവർക്കാണ് യഥാർത്ഥത്തിൽ കടുത്ത ശിക്ഷയുള്ളത്, കുറ്റമുള്ളത്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം മുതൽ ധാരാളം മഹാന്മാരെ ഇപ്രകാരം കോടതിയിൽ കയറ്റിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കയറ്റിയവർക്കാണ് അതിന്റെ നാശവും നഷ്ടവുമുള്ളത്. അങ്ങനെ യഹൂദികൾ വലിയ ആരവത്തോടെ ഈസാ നബി അലൈഹിസ്സലാമിനെ വധിക്കാൻ പുറപ്പെട്ടു. പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്തായിരുന്നു തൂക്കിക്കൊല്ലുന്ന സ്ഥലമുണ്ടായിരുന്നത്. സൂര്യാസ്തമനത്തിന് മുമ്പ് തന്നെ തൂക്കിലേറ്റണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി അവരെല്ലാവരും കൂടി പുറപ്പെട്ടു. അന്നത്തെ തീരുമാനമാണ്, ആരാണ് തൂക്കിലേറ്റാൻ വിധിക്കപ്പെടുന്നത് അവർ തോളിൽ കുരിശ് ചുമന്നുകൊണ്ട് പോകണം, സ്വന്തം തൂക്കപ്പെടേണ്ട കുരിശ് അവർ ചുമന്നുകൊണ്ട് പോകണം. ഈസാ നബി അലൈഹിസ്സലാം നല്ല ആരോഗ്യവാനാണെങ്കിലും അങ്ങേയറ്റം ക്ഷീണിതനായിരുന്നു.
ഈ ഇത്തരം വിഷയങ്ങളുമായി ബന്ധവുമില്ല. അതുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം കുരിശും പിടിച്ച് ശാന്തമായി പതുക്കെ പതുക്കെ നടന്നു. ഇവർ ബഹളമുണ്ടാക്കി, എത്രയും പെട്ടെന്ന് പോകിൻ, പേടിത്തൊണ്ടനായതുകൊണ്ടാണ് പതുക്കെ പോകുന്നത്. യേശു പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ വെപ്രാളത്തിൽ നടക്കേണ്ട ആവശ്യമെന്ത്? അതിൽ ഏറ്റവും കൂടുതൽ തീവ്രത കാണിച്ചിരുന്ന ഒരാൾ പറഞ്ഞു, ഇയാള് മരണത്തെ ഭയന്നുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പതുക്കെ നീങ്ങുന്നത്, ഞാൻ കുരിശ് എടുക്കാമെന്ന് പറഞ്ഞ് അയാൾ ആ കുരിശ് ഈസാ നബിയിൽ നിന്ന് വാങ്ങി അയാൾ മുമ്പിൽ നടക്കാൻ തുടങ്ങി. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ പുറകിൽ പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നു. യഹൂദികളെന്ന് പറയുന്നത് അന്നും ഇന്നും അവരുടെ മുഖഭാവം ഒരുപോലെയാണ്. പിന്നെ കടുത്ത കുറ്റങ്ങളും ഈ അടുത്ത കാലഘട്ടത്തിൽ യഹൂദികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ദുസ്വഭാവങ്ങളൊക്കെയായി ജനങ്ങളെ ബന്ധിപ്പിച്ചതിന്റെ പേരിൽ പല മോഡൽ കറുത്തവരും വെളുത്തവരും എല്ലാം ഇന്ന് യഹൂദികളിൽ ഉണ്ടെങ്കിലും ശരിയായ യഹൂദികൾ പാരമ്പര്യത്തെ വളരെ സൂക്ഷിക്കുന്നവരാണ്. എല്ലാവരുടെയും മുഖം ഒരുപോലെ തന്നെയാണ്. ആരാച്ചാറിന് ആരാണ് വരുന്നത് എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. പെട്ടെന്ന് തന്നെ പൂട്ടി അദ്ദേഹത്തിന് വീട്ടിൽ പോയി കിടന്നുറങ്ങാനുണ്ട്. അദ്ദേഹം നോക്കിയപ്പോൾ കുറെ ആളുകൾ വരികയാണ്. മറുഭാഗത്ത് അല്ലാഹു തആല ഈ കുരിശുമായി നടന്ന വ്യക്തിക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പരിപൂർണ രൂപസാദൃശ്യം ഇട്ടുകൊടുക്കുകയും ചെയ്തു. ആരാച്ചാർ നേരെ ഇയാളെ കയറി പിടിച്ചു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പെട്ടെന്ന്, ചുമ്മാതെ വഴക്കം വയ്യാവേലിയായിട്ട് നടക്കുന്നത്, എങ്ങനെയെങ്കിലും തൂക്കിലേറ്റിട്ട് ഞാൻ എന്റെ പണിയെ നോക്കി പോകട്ടെ. അദ്ദേഹം പറഞ്ഞു, ഞാനില്ലാതെ പുറകെ വരുന്നുണ്ട്, എല്ലാ കള്ളന്മാരും ഇങ്ങനെ പറയുന്ന സ്വഭാവമുള്ളതാ, കേറങ്ങോട്ട് മര്യാദയ്ക്ക്. ആരാച്ചാർ ഇയാളെ പിടിച്ച് നേരെ എടുത്ത് ഉള്ളിലോട്ട് കൊണ്ടുപോയി തൂക്കിക്കൊല്ലുകയുണ്ടായി. ഇവിടെ ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. അവർ അതിനുശേഷം നോക്കിയപ്പോൾ രണ്ടുപേരെ കാണാനില്ല. ഒന്ന് അവരുടെ പ്രക്ഷോഭ മുന്നണി കൺവീനറിനെയും കാണാനില്ല, ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും കാണാനില്ല. കാരണം കൊല്ലപ്പെട്ടിരിക്കുന്നത് മുന്നണി കൺവീനറാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. വമകറു വമകറല്ലാഹ്, അവർ കുതന്ത്രം കാണിച്ചു. അള്ളാഹു ആ കുതന്ത്രത്തിന് അതിസുന്ദരമായ തിരിച്ചടി നൽകുകയും ചെയ്തു. അവർ കാണിച്ച കുതന്ത്രം അള്ളാഹു കുതന്ത്രം കാണിച്ചു എന്ന് ഈ ആയത്തിന് അർത്ഥം പറയരുത്. അള്ളാഹുവിന് കുതന്ത്രമില്ല. കുതന്ത്രം മോശമായ മനസ്സിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അത്തരം മനസ്ഥിതിക്ക് അള്ളാഹു തആല അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തു. വമകറു വമകറല്ലാഹ്, വല്ലാഹു ഖൈറുൽ മാകിരീൻ. കുതന്ത്രങ്ങൾക്ക് ഏറ്റവും നല്ല നിലയിൽ തിരിച്ചടി കൊടുക്കാൻ അറിവും കഴിവുമുള്ളവനാണ് അള്ളാഹ്. ഇത് അല്ലാഹു തആല ഖിയാമത്ത് നാളെ വരെയുമുള്ള ആളുകൾക്ക് പാഠം പഠിപ്പിക്കുകയാണ്. ജീവിതയാത്രയിൽ പലരും ശത്രുത കാണിക്കുകയും അസൂയ പുലർത്തുകയും കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ മുമ്പോട്ട് വരികയും ചെയ്യും. ഈ സമയത്ത് കഴിവിന്റെ പരമാവധി അതിൽ നിന്നെല്ലാം ഒഴിവായി നടക്കാൻ പരിശ്രമിക്കണം. എന്നിട്ടും ആരെങ്കിലും മുതുകിലേക്ക് വലിഞ്ഞു കയറാൻ വന്നാൽ അല്ലാഹു തആല അവരെ കൈകാര്യം ചെയ്യുന്നതാണ്. പടച്ചവന് അതിന് പരിപൂർണ കഴിവുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ കൈകൊണ്ട്, അല്ലെങ്കിൽ പടച്ചവൻ അവന്റെ ഭാഗത്ത് നിന്നും കൈകാര്യം ചെയ്യുന്നതാണ്. നമ്മൾ ആരുടെ മുതുകിലേക്കും കയറാൻ പാടില്ല, ആരോടും അക്രമം ചെയ്യരുത്. കഴിവിന്റെ പരമാവധി സൂക്ഷ്മത കാണിക്കണം. അതുപോലെ അസൂയയെ ഇളക്കിവിടാൻ പാടില്ല. ഷെയ്മിങ് കുറയ്ക്കണം, അഭിനയങ്ങളും അതുപോലെ പ്രകടനങ്ങളും കുറയ്ക്കണം. എന്നിട്ട് മര്യാദയ്ക്ക് ജീവിച്ചിട്ടും ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നു, ദ്രോഹിക്കാൻ വരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൈകാര്യം ചെയ്യുന്നതാണ്. ആ കൈകാര്യം ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. ഈസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവം ഈ രീതിയിൽ അള്ളാഹു തആല ഈസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവത്തിന്റെ, അന്ന് നടന്ന സംഭവത്തിന്റെ അവസാന ഭാഗത്തെ പറ്റി പറയുന്നു. വമകറു വമകറല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അള്ളാഹു എല്ലാവിധ കുതന്ത്രങ്ങളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ മറ്റുള്ളവരോട് കുതന്ത്രം കാണിക്കുന്നതിനെ തൊട്ടും അള്ളാഹു നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ആരെയും ആരെ പറ്റിയും കുതന്ത്രം, പരദൂഷണം, മറ്റുള്ളവരുടെ സമ്പത്ത് കൈയടക്കാനുള്ള പരിശ്രമം, ഒരു കുഴപ്പങ്ങൾ കാണിക്കരുത്. അതിനെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിന് അന്ത്യം പരാജയം മാത്രമായി.